ഇനി യുക്തിപരമായ ഒരു അവസ്ഥയിലേക്ക് വന്നാൽ ആയത്ത് ഹദീസൊക്കെ മാറ്റിവെക്ക്. ഇസ്ലാം മാംസം കഴിക്കുന്നത് അനുവദനീയമാക്കിയതിലെ യുക്തി എന്താണ്? യുക്തി നമ്മൾ ചിന്തിക്കുക, നമ്മുടെ ബുദ്ധി കൊണ്ട് ചിന്തിക്കുക. എന്താ ഇതിന്റെ മറുപടി? അതിന്റെ ആധാരം എന്താ? അതിന്റെ ആധാരം സുലഭമായി കിട്ടുന്നു എന്നുള്ളതാണ്. സുലഭമായിട്ട് കിട്ടുക, അപ്പൊ നമ്മൾ കഴിക്കുക. ഇപ്പൊ നമ്മൾ പിന്നെ നന്നായിട്ട് പിന്നെ ഒരു സമുദ്ര തീരത്ത് കൂടെ, ഒരുപാട് സമുദ്രത്തിന്റെ തീരത്താണല്ലോ ഇവിടെ പട്ടേക്കാടും ചേറ്റുവയും അടുതിരുത്തും അഞ്ചങ്ങാടിയും ഒക്കെ ജീവിക്കുന്നത്. നമ്മൾ ഈ ഏരിയ കൂടെ ഇങ്ങനെ വാടാനപ്പള്ളി ഇങ്ങനെ നമ്മൾ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ തീരത്ത് ജീവിക്കുന്ന ആൾക്കാർ ഭക്ഷിക്കുന്ന മത്സ്യമാണ്. കൊച്ചിയിലൊക്കെ പിന്നെ ഇടയ്ക്ക് എന്ത് ചെയ്യാറുണ്ട്, പിന്നെ പ്രോഗ്രാമിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു അഞ്ചു തരം ഭക്ഷണം ഉണ്ടെങ്കിൽ അതിലൊക്കെ എന്തുണ്ടാവും? മീനുണ്ടാവും. മീനില്ലാത്ത പരിപാടിയില്ല, മത്സ്യമില്ലാത്ത പരിപാടിയില്ല. സുലഭമായിട്ട് അവിടെ കിട്ടെന്താ? തീരപ്രദേശങ്ങളിൽ കിട്ടെന്താ? അവിടെ കിട്ടാൻ മത്സ്യമാണ്. അപ്പൊ അവിടുത്തെ ആഹാ പ്രധാനപ്പെട്ട ആഹാരം എന്താ? മത്സ്യമാണ്. അവർക്ക് സുലഭമായിട്ട് കിട്ടുന്നു, അവർക്ക് അതാ അവിടെ കിട്ടുള്ളൂ. അതുപോലെ തന്നെ ഈ ലോകത്തിന്റെ ഘടന നമ്മൾ പരിശോധിച്ചാൽ മഴ പെയ്യുന്ന പ്രദേശങ്ങളുണ്ട്, മഴ പെയ്യാത്ത പ്രദേശങ്ങളുണ്ട്. എല്ലായിടത്തും മഴ ഉണ്ടോ? മഴയില്ലാത്ത പ്രദേശങ്ങളിൽ മഴ പെയ്താൽ, രണ്ട് മഴ പെയ്താൽ മതി, അപ്പോഴേക്കും വെള്ളപ്പൊക്കം ഉണ്ടാവും. അത് നമ്മൾ പിന്നെ ദുബായ് ഒക്കെ നമ്മൾ കണ്ടത് ഈ അടുത്ത കാലത്ത്. നമ്മുടെ നാട്ടിൽ മഴ പെയ്യുന്നത് പോലെ അവിടൊക്കെ മഴ പെയ്താൽ ഉണ്ടാവും, അവിടെ പിന്നെ ആ നാടനുണ്ടാവൂല. അപ്പൊ മഴ നന്നായിട്ട് പെയ്യുന്ന പ്രദേശങ്ങളിൽ അവിടെ കൃഷി ചെയ്ത ആളുകൾ ഭക്ഷിക്കുന്നു. അവിടുത്തെ ഭക്ഷണം എന്താ? ചോറ്, ഗോതമ്പ്, അല്ലെ അരി ഭക്ഷണം, ഗോതമ്പ് ഭക്ഷണം കൃഷി ചെയ്തിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല യൻസിലു റബ്ബുനാ തബാരക വ തആല, അല്ലാഹു സുബ്ഹാനഹു വ തആല ആകാശത്ത് നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല മഴയിറക്കുന്നവനാണ്. അല്ലദീ അല്ലാഹു സുബ്ഹാനഹു വ തആല ആരാണ്? പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചല്ലോ, ആകാശത്തെ പടച്ചവൻ, ഭൂമിയെ പടച്ചവൻ, ആകാശത്ത് നിന്ന് നിങ്ങൾക്ക് മഴയിറക്കിയിട്ട് ഭൂമിയിലെ പുൽക്കൊടികളെ മുളപ്പിച്ചു തരുന്നവനാണ് അല്ലാഹ്. ആ മഴയുള്ള പ്രദേശങ്ങളിൽ കൃഷി ചെയ്ത് ആ കൃഷിയിലുണ്ടാകുന്ന അരിയോ അതുപോലെ തന്നെ ഗോതമ്പോ മറ്റുള്ള വസ്തുക്കളോ അവർ ഭക്ഷണം പാകം ചെയ്ത് കഴിക്കുന്നു. അവിടെ സുലഭമായിട്ട് അത് കിട്ടും. മഴയില്ലാത്ത പ്രദേശത്ത് പോയിട്ട് അരി വേണമെന്ന് പറഞ്ഞാൽ കിട്ടും? ഞങ്ങൾക്കിവിടെ കൃഷി ചെയ്യണം. ഒരു മരുഭൂമി, അറേബ്യൻ രാജ്യം മൊത്തെടുത്തോ, അറേബ്യൻ രാജ്യം മൊത്തെടുത്തോ അല്ലേ? അവിടെ പോയിട്ട് നിങ്ങൾക്ക് ഇവിടെ കൃഷി ചെയ്യണം അവിടെ നടക്കോ? ഇല്ല. അത് മഴ പെയ്യണം, നാളെ അവിടെ പിന്നെ മുളക്കുള്ളൂ. അത് അള്ള തീരുമാനിക്കണം. അവിടെ പോയിട്ട് എനിക്കിവിടെ ഇപ്പൊ നെൽകൃഷി ചെയ്യണം എന്ന് പറഞ്ഞാൽ, അതല്ലെങ്കിൽ ഗോതമ്പ് കൃഷി ചെയ്യണം എന്ന് പറഞ്ഞാൽ, അതല്ലെങ്കിൽ എനിക്ക് ആവശ്യമുള്ള ഭക്ഷണം ഇവിടെ എനിക്ക് മുളപ്പിച്ചുണ്ടാക്കി കഴിക്കണം എന്ന് പറഞ്ഞാൽ സംഗതി നടക്കൂല. കൃഷി ചെയ്യുന്ന രാജ്യങ്ങളിൽ നിന്ന് കയറ്റി അയക്കേണ്ടി വരും അല്ലെ? അതുകൊണ്ട് പ്രധാനപ്പെട്ട അറേബ്യൻ ഭക്ഷണം എന്തായി മാറി? മാംസമായിട്ട് മാറി. അവിടെ അരി മുള, അവിടെ നെല്ലുണ്ടാവൂല, അവിടെ ഗോതമ്പുണ്ടാവൂല. അപ്പൊ അവിടെയുള്ള പ്രധാനപ്പെട്ട ഭക്ഷണം എന്താ? മാംസാഹാരമാണ്. സുലഭമായിട്ട് അവർക്ക് കിട്ടുന്നു, അതവർ കഴിക്കുന്നു. കേരളത്തിന്റെ ഇന്നത്തെ അവസ്ഥ എന്താ? അഞ്ച് ശതമാനം പോലും പണ്ടത്തെ പോലെ അഞ്ച് ശതമാനം പോലും കൃഷി ചെയ്ത് ഭക്ഷണം കിട്ടുന്നില്ല എന്നുള്ളതൊരു വാസ്തവമാണ്. അഞ്ച് ശതമാനം പോലും കൃഷി ചെയ്തിട്ട് ഇന്ന് കേരളത്തിൽ ഭക്ഷണം കിട്ടുന്നില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും അവർക്ക് എന്ത് ചെയ്യേണ്ടി വരുന്നു? മാംസത്തെ അവർക്ക് പിന്നെ കഴിക്കേണ്ടി വരുന്ന ഒരവസ്ഥയാണ് കേരളത്തിലും ഇന്ത്യ രാജ്യത്തും ഒക്കെ ഉള്ളത്. അവർ സസ്യം പിന്നെ കൃഷി ചെയ്തുണ്ടാക്കുന്ന ചോറ്, അതുപോലെ തന്നെ മറ്റുള്ളത് ഒക്കെ അവർ കഴിക്കുന്നതോടൊപ്പം മാംസത്തെയും അവർക്ക് പിന്നെ അതിനോട് കഴിച്ചുകൊണ്ട് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടി വരുന്ന ഒരു അവസ്ഥയാണുള്ളത്.
അല്ലേ? നമ്മൾ ചിന്തിച്ചു നോക്കിയേ, ആ ഒരു അറേബ്യൻ രാജ്യങ്ങളിൽ ഇല്ല, മാംസം കഴിക്കാൻ പാടില്ല. കാരണം കഴിക്കേണ്ടി വരുമ്പോ കഴി മാംസം കഴിക്കണമെങ്കിൽ ഒരു മൃഗത്തെ അറക്കണം അല്ലെ? മൃഗത്തെ അറക്കുമ്പോ രക്തം ചീന്തൂലേ, അതിന് വേദനിക്കൂലേ എന്നൊക്കെ പറഞ്ഞാൽ പിന്നെ അവരുടെ ഭക്ഷണം എന്ത്? അതിനും കൂടെ മറുപടി പറയണ്ടേ? അതേ പറഞ്ഞ യുക്തി കൊണ്ട് ചിന്തിക്കുക നമ്മള്.